നമ്മൾ കണ്ടാ
നല്ലോണം ചാമ്പിക്കൊടുമോ?
ചാമ്പ.
ആകെ മോന് എന്നും ഈ പണി തന്നെ ഉള്ളൂ. ചാമ്പിന് പത്തിരി ഉണ്ടാക്കലോ, അഞ്ചത്തിനെ നോക്കണം, മാപ്പണ്ണ നോക്കണം, മക്കളെ നോക്കണം.
പാവാണമ്മ. അമ്മ അഞ്ചത്തിനെ നോക്കേ, ഏത് കാലത്ത്.
ഞാൻ ഇന്നലെ പരാതി അധികം പറ്റടാ. നിങ്ങളെന്താ കിടന്നു ചക്ക വെട്ടിയ മാതിരി കിടന്നു ഉറങ്ങാൻ പോലെ നിങ്ങള്.
ഇന്നത്തെ വീഡിയോ ഒരു
താത്താനെ പണിയെടുപ്പിക്കണം.
അതെ,
താത്ത ഉറങ്ങണ നേരം ഇല്ലാതാക്കിയത് വീഡിയോ.
താത്താനെ പണിയെടുപ്പിക്കണം. താത്തതാ
താത്ത പണിയെടുക്കാൻ ഞങ്ങൾ തിന്ന്.
ആ എന്നെ
താത്താനെ കൊണ്ട് പണിയെടുപ്പിക്കണ വീഡിയോ.
താത്താക്ക് നല്ല ഇഷ്ടൊക്കെ പൂവട ഉണ്ടാക്കി തരല്
ആ പിന്നെ
താത്ത ഇടക്കിടക്ക് പറയും ഇങ്ങനെ മോട്ടി വന്നിന്നെങ്കിൽ ഇതുണ്ടാക്കി കൊടുക്കേന്ന്.
തന്നീന്. ആ പിന്നെ നമ്മളെങ്ങനെ വേണ്ടാന്ന് പറയല്, ഇങ്ങനെ സ്നേഹിച്ച ഒരാളൊരു സാധനം ഉണ്ടാക്കി തരുമ്പോ അല്ല ഇതാ.
എന്താ
അതെ.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് താത്താൻ്റെ വീട്ടിലാണ്. നമ്മളെ വീട്ടിലത്തെ വൈഫൈ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പൊ വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ താത്ത പറഞ്ഞു ഇനി വൈകുന്നേരത്തെ ചായയും കൂടെ കുടിച്ചിട്ട് പോവാറിന്.
അതെ.
അപ്പൊ ഇങ്ങനെ
അങ്ങനെ പറയാ.
നല്ലൊരു ഓറഞ്ച് കളർ ലിപ്സ്റ്റിക്.
അങ്ങനെ പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെ സൽക്കരിക്കാൻ ആൾക്കാരുണ്ടാവുമ്പോ നമ്മളെ സൽക്കാരം സ്വീകരിക്കാതിരിക്കാൻ പാടില്ലല്ലോ.
ഇത് മോളെ വായൻ്റെ ഇട്ട് വന്നാൽ കട്ടി കട്ടി
അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ആ വേണ്ട പണിയെടുത്തിയതാ.
ആ അറ
ഡയലോഗ് ഇങ്ങനെ അടിക്കും, എന്നിട്ട് ഒഴിവാക്കാം.
ആ ഒഴിവാക്കൂല, അങ്ങോട്ടാരെ വീഡിയോ ഓണാക്കിട്ട് ഒരു മോശമില്ല. താത്ത ഇതാണ് ഗൈസ്, പാവാണ്.
താത്ത
താത്ത
ബുദ്ധിയാന്നുള്ളൂ, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല,
സീതാമാരെ വെറുതെ വേണ്ടാത്ത വർത്താനം പറഞ്ഞു.
അങ്ങനൊന്നും വിളിക്കല്ലേ ഞങ്ങളെ.
യൂട്യൂബില് ബുദ്ധിയാത്തോന്നൊക്കെ
അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പൊ എന്ന് നമ്മള് വീട്ടിൽ നിന്നല്ല വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യല്, ഇന്നൊരു ചേഞ്ച് ആക്കാന്ന് വിചാരിച്ച് താത്താന്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉമ്മമാനെ
ഭീഷണി പെടുത്തണ ഗൈസ്.
അതാ
ഉണ്ടാക്കി കൂടി
പൊട്ടാതെ ഇരുന്നാ മതിയാണ്.
അത് കുഞ്ഞാടായി.
ഇതോ ഇതൊക്കെ തിന്നാ പോരെ.
വലിപ്പണ്ട്.
ഇതാ പാലൊടിച്ചോണ്ടേ.
എന്നെ
ഇതാണ് അരിമീങ്ങൾ കൊടുത്ത് എനിക്ക് സാധനം പോലില്ല.
അല്ല, ക്യാമറ ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഷോൾ ഊരിയൊക്കെ.
ക്യാമറ ഓഫ് ആക്കിയാൽ ഈ ഷാളൊക്കെ വേറെ എവിടെയെങ്കിലും ആവും.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വായൻ്റെ പൊട്ടിക്കാൻ പോവുകയാണ്. വായൻ്റെ പൊട്ടിച്ചിട്ട് കാണാം. ഇവിടെ നിന്നാണ് നമ്മൾ വായൻ്റെ പൊട്ടിക്കണേ. പൊട്ടിക്കാം. നമ്മൾ വായൻ്റെ പൊട്ടിച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി, കുഴപ്പമില്ല. ഇതെങ്ങനെയാണെന്ന് ഉമ്മാനോട് ചോദിക്കാം. ഇത് എത്ര വലിപ്പമാണോ? ഇത് എത്ര ഒന്നും വേണ്ടല്ലോ. ഇത്ര വേണോ? ഇവിടെ വൃത്തി. അതെന്താണ്
നാക്കല ഫുള്ള് പൊട്ടിച്ച് പാടത്തുന്നല്ല ബാക്കുന്നാ
ഇത്?
പാടത്ത് പോയ
എന്നോടത്തെ പൂച്ച ചത്തോളോ?
അങ്ങനെ
എന്തോ പാമ്പ് കുത്തിയാ തോന്നുന്നു. ഒന്ന് നായാണെങ്കിൽ കടിച്ചു മറിച്ചിടും.
അളിയങ്ങാന്റെ പച്ചക്കറി തോട്ടാണ് ഇട്ടത്. ഇവിടെ ഇപ്പം കൈപ്പക്ക ഉള്ളൂ, ബാക്കിയൊക്കെ ഫ്രണ്ടിൽ ഒരു പാടുണ്ട്, അതിലാണ്.
മിനി.
പിന്നെ മാതോളി നാരങ്ങ കണ്ടോണ്ടായിക്കണേ, ചെറുതാണ്, വലുതായിട്ടില്ല. അളിയാങ്ക ഒരു കർഷകനെ, ഗൾഫ് നിർത്തി വന്നപ്പോൾ ഒരു കർഷകനയിക്കണം.
എന്തൊക്കെ പറയണു.
മേലെ പൂച്ച കൃഷിയുണ്ട്, താഴെ പച്ചക്കറി കൃഷിയുണ്ട്. ഇവിടെ ഒരുപാട്.
ഞാൻ ഉമ്മാനോട് വെച്ചിരുന്നല്ലേ, ഇപ്പൊ എന്താ പോത്തിനെ വളർത്താത്തത്? അതിന്റെ ഒരു കുറവും കൂടി ഉണ്ട്.
അതിനല്ല എന്നെ വളർത്തണ്.
കുഞ്ഞേ.
രണ്ട് പോത്തിന്റെ ആവശ്യം വേണ്ടാന്ന് ഇപ്പൊ വിചാരിച്ചിട്ടുണ്ടാവും അല്ലമ്മോ? നിങ്ങള് ഗ്ലാമറൊന്നും, ഞങ്ങള് പയ്യൻ പോന്നെ.
പിന്നെ നിറം വെച്ചോ.
I കോഫിയൊക്കെ കുടിച്ച് നിറം വെച്ചോ വിചാരിച്ച.
അയ്യോ, ആ ഐ കോപ്പി അല്ലല്ലോ, മറ്റേ സാധനമുണ്ട്.
നിങ്ങളല്ലേ ഉണ്ടാക്കണത് പൊട്ടേണെന്ന് പറഞ്ഞ്?
എന്താ my stay എന്താണ് മൈ എന്താണ് my slim എന്താ I slim.
ഇതല്ലേ ഉണ്ടാക്കണ പൊട്ടുണ്ട് പറഞ്ഞ്? പൊട്ട്.
പൊട്ടുണ്ട്, പക്ഷെ ഉണ്ടാക്കുമ്പോൾ കിട്ടണില്ല. ഐസ്ക്രീം.
എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സ്നാക്കാണ് കേട്ടോ അത്.
അത് കൊണ്ടുപോയി തിന്നണമെങ്കിൽ നീ എനിക്ക് ഇഷ്ടപ്പെട്ട സ്നാക്കായിട്ട് പോയിട്ടുണ്ടെങ്കിൽ കൊടുന്നൊരു പീടിക നല്ല പരിപ്പ് വടയും.
കുറച്ച് പണി പോരാ, ഞങ്ങൾക്ക് ഇഷ്ടം അതല്ല.
നല്ല പരിപ്പ് വടയും. എനിക്ക് ഇഷ്ടപ്പെട്ട സ്നാക്ക് കിട്ടണമെങ്കിൽ എൻ്റെ മോട്ടെടുത്തിട്ട് എന്നെ പോകണം എന്നറിയാം.
അങ്ങനെ രഞ്ജത്തിന് എവിടെ കിട്ടും?
അതന്നെ, നല്ല പരിപ്പ് വട കൊടുന്നു തരാനോ ഉള്ളിവട കൊടുന്നു തരാനോ.
പറഞ്ഞിട്ട് പറയിപ്പിക്കുക.
പോടാ, ഞാൻ പറഞ്ഞിട്ട്.
അതാ പറയാ, ഞാൻ ഒന്നിനും പറ്റാത്തതാ, അത് പഠിപ്പിക്കാൻ വേണ്ടി.
അളിയാങ്ക ബേക്കറി,
ഇത്
അറിയാ.
അളിയാങ്ക അച്ചപ്പം, അച്ചപ്പം കൊടുന്നെടുക്കൽ അളിയാങ്കയാണ്.
പൊട്ടിക്കണേ, അത് പൊട്ടിക്കണേ.
അല്ലാതെ അറിയാ, ഓള് കണ്ടില്ല, ഓളെ അഞ്ചത്തിന് പൊക്കി പറയും നമ്മളൊരു വിലയില്ലാന്ന് പറയും.
ഇഡ്ഡലി ചട്ടി, ഈ ഇഡ്ഡലി ചട്ടി
പാവാണ് എൻ്റെ മാപ്പിള.
ഓ,
എവിടെ?
എൻ്റെ മാപ്പിള എല്ലാം കൊടുന്നു.
നമ്മളെന്താ 10 ആൾക്കാരെ കൊന്നിക്കണല്ലോ.
ഉമ്മ,
ആ തിന്നറിയാ.
ഒച്ച ഉണ്ടാക്കല് വീഡിയോ
ഇഡ്ഡലി ചട്ടി എവിടെ?
ഏ
എടുക്കണേ. അങ്ങനെ നല്ല ആവി പറക്കണ അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്താ പരത്തിയത്? കട്ടില്ലായിട്ടാ പൊട്ടിയത്?
അവിടെ തീരെ കണ്ടത് കുഴപ്പമില്ല.
കണ്ണില്ലാതെ പരത്തിയോണ്ടാ? ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ അട.
എല്ലതും പൊട്ടിയിട്ടില്ല, ഇതൊന്നും പൊട്ടിയിട്ടില്ല.
ചിലത് മാത്രം.
അത് വെക്കുമ്പോൾ തന്നെ പൊട്ടി.
അങ്ങനെ ഒരു ട്രിപ്പ് വെന്ത് കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താത്ത എനിക്ക് നല്ല ഇഷ്ടമുള്ള സ്നാക്കായതുകൊണ്ട് കണ്ടറിഞ്ഞിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
പൈസക്ക് ലാഭല്ലേ, ചക്കരയും തേങ്ങയല്ലേ ഉള്ളൂ.
ആ, അതേ ഉള്ളൂ.
എന്നാലും അൽഫാമും മന്തിയൊന്നും വേണമെന്നൊന്നും പറയണില്ലല്ലോ.
വാങ്ങി തന്നാ തിന്നു. ക്ഷമയില്ല കേട്ടോ, വെന്ത പാടന്നെ അതിന്നൊന്നെടുത്ത് കഴിക്കാണ്. നല്ല ചൂടുണ്ട്.
താത്ത ഇതിപ്പോ അരിപ്പൊടിയിലുണ്ടാക്കി. ഇന്നാള് ഗോതമ്പ് പൊടിയിലുണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇതും കുഴപ്പമൊന്നുമില്ല.
കുറ്റം പറയല്ലേ എന്റെ, കുറ്റം പറഞ്ഞാലേ.
പിന്നെ ഉണ്ടാക്കി തരില്ല കുറ്റം പറഞ്ഞാൽ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതും ട്രഡീഷണൽ സ്നാക്കാണ്.
സ്നാക്കാണ്.
എനിക്ക് കേടിയ. ആ ശരി. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളല്ല, ഞാൻ പോവുകയായിട്ട് കേട്ടോ. ഇവര് പിന്നെ ആ ഭാഗത്തേക്കൊന്നും വരവില്ല. അപ്പോൾ
അമ്മ വരൂല, ഉമ്മാക്ക് ഭയങ്കര ജാടയാണ്.
എത്ര ഞാൻ എന്താ ചെറിയ പിള്ള കുട്ടിയാണ്, എനിക്ക് എത്ര പോലെ ഉത്തരവാദിത്തങ്ങൾ.
അവരാരെ പെരേക്ക് വരാൻ
അവിടെ എന്റെ അമ്മ ഇല്ല, എന്റെ ഉപ്പ ഇല്ല. ഞാൻ ആരെ കാണിച്ചു പറഞ്ഞാലും എന്റെ താഴെയുള്ളവരെ ബാക്കിയുള്ളവരൊക്കെ എന്നെ കാണാൻ കണ്ട് വരുന്ന സമയമായി.
വേണമെങ്കിൽ വന്നോളി.
18 വയസ്സിലാണ്.
അല്ലേ പറഞ്ഞ് ശനിയാഴ്ച പോകുന്നുണ്ട്.
പിന്നെ എന്താണ്, എന്റെ 10 വയസ്സിനാണ് മറ്റേ മൂത്ത ആങ്ങള. അവരൊക്കെ എന്നെ കാണാൻ വരണം.
മതി, വയല് നിർത്തി.
വയല്.
ഞാനിപ്പോ ആണ്ട് വരുന്ന പ്രായം കഴിഞ്ഞു.
ആ, പിന്നെ ഞങ്ങക്ക് 10-50 വയസ്സായല്ലോ. അപ്പൊ
ചെയ്യിക്കണം. അതാണ്.
തള്ള വൈബ് അതാണ് ഇപ്പൊ നിക്കാനൊന്നും വരൂല. അപ്പം ഞാൻ പോട്ടെ, കാക്ക വിളി തുടങ്ങുന്നുണ്ട്. നാത്തൂനോട് ഒറ്റക്കാണ്. അങ്ങനെ സ്നാക്സ്, അങ്ങനെ താത്താന്റെ ട്രഡീഷണൽ സ്നാക്കൊക്കെ കഴിച്ചു. എന്റെ വീഡിയോ അപ്ലോഡ് ആക്കലൊക്കെ കഴിഞ്ഞ്. അവിടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ആക്കാൻ.
ഡയലോഗ് അടിക്കൊന്നും വേണ്ട.
വേറൊക്കെ ഞാൻ പഠിത്തല്ലേ നമ്മളെ കാണാൻ വേണ്ടി വന്ന് പോയത്.
കാണാൻ വേണ്ടി വന്നതൊന്നല്ല.
ആ, പിന്നെ ഒന്നും എടുക്കാനല്ല, ഹലനേറ്റ് പോകുമ്പോ ഇങ്ങനെ വന്നിട്ട് ഞാൻ
എന്തോ എടുക്കാൻ വേണ്ടി വന്നത്.
പ്രിന്റ് എടുക്കാൻ.
ആ എന്താ സാധനോ. അപ്പോ
വരും തന്നെയാണ് പൈസ ഇടക്കിടക്ക് തല്ലുണ്ടാക്കിയിട്ട ഞാൻ ഉണ്ടായോണ്ട് ജീവിച്ചു പോവാ.
ഓ.
എന്താ മോളെ സുഖല്ലേ, കമന്റ് വന്നിക്കണ്.
ഉണ്ട്.
കമന്റുകളൊക്കെ.
അപ്പൊ ഇനി ഞാൻ പോട്ടെ. താത്താനെ ഏതായാലും എന്റെ അടുത്തേക്ക് കെട്ടിച്ച നന്നായി. അവിടെ നെറ്റില്ലാതാവുമ്പോ ഇങ്ങോട്ട് വീഡിയോ അപ്ലോഡ് ആക്കാനൊക്കെ വരാലോ.
പറയുന്നത് എന്താണ്, ഏ മോളെ എടുത്തേക്കാനൊക്കെ ഒരാളെ ആശ്രയിക്കണ്ടല്ലോ, വേണ്ട വരാതെ വിളിച്ചാല്.
ആ, എന്നിട്ടിപ്പോ കടന്നു നോക്കു പോലും ചെയ്യൂല.
ആവശ്യത്തിന് വരുമല്ലോ.
എന്റെ ഇപ്പൊ വേഗം വരാനാണ് അടുത്തേക്ക് തന്നെ കെട്ടിച്ചിരിക്കണത്.
കാലത്തോളം വന്നിരുന്നു ഇപ്പൊ.
ഓ, ഞങ്ങളൊന്നും പിന്നെ അവിടെ ദത്തെടുത്തോരാ.
നിങ്ങളെ കാണാൻ എന്താണ് ഉള്ളത്?
അപ്പൊ ശരി, ഇനി ഞാൻ ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ട് കാണട്ടോ.
ഞാൻ ശനിയാഴ്ച വരും മനുഷ്യർ.
ഉമ്മുന്റെ വീടല്ല, എന്റെ വീട്ടിൽ വെച്ചിട്ട് കാണാം.
പിന്നെ ഞാൻ കഴിഞ്ഞിട്ട്
ഞങ്ങളെ വീടല്ലേ, വരണവർക്കുള്ള വീട്. അപ്പൊ ശരി, ഞാൻ പോവാ. സൈദ പോട്ടെട്ടാ. ഇവളും വരൂല, ഇവളിപ്പോ കോളേജിൽ ലീവൊക്കെ ആയിട്ട് വരണില്ല.
അതാണ്
അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ഒരു 6 മണിയൊക്കെ ആയിക്കണേ. ഇവിടുന്ന് ഒരു 3 മണിക്കൊക്കെ പോയതായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പോയിരുന്ന് കുറച്ച് നേരം താത്തയും മോളൊക്കെ ഉണ്ടായി. അവരിട്ട് ഇങ്ങനെ ഇരുന്ന് കഥ പറഞ്ഞ് അവരെ അവിടുത്തെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മാനങ്ങനെ വീഡിയോയിൽ കാണിക്കാത്തതാണ്. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ താത്താനെ കൊണ്ട് പണിയൊക്കെ എടുപ്പിച്ച് വേടൊക്കെ ഉണ്ടാക്കി തന്നല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേനൊരു 6 മണി ആയിട്ടുണ്ട്. വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. വണ്ടിമ്മ പോകുമ്പോൾ ഒരു 5 മിനിറ്റിന്റെ ഒക്കെ ദൂരമേ ഉള്ളൂ ഇവിടുന്ന് താത്താന്റെ വീട്ടിലേക്ക്. നടക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് അത്ര ദൂരമുള്ളൂ കേട്ടോ. പിന്നെ ഇതാ രാത്രിയൊക്കെ ആയപ്പോഴേക്കും ഒരു ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങി കേട്ടോ. മഴയും ചെറിയൊരു ഇടിയും മിന്നൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം തന്നെ നല്ല മഴക്കാറുണ്ട്. പക്ഷെ പെയ്തത് രാത്രിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. ഒരു 7 മണി 7:30 ആയപ്പോഴാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. പുറത്തിങ്ങനെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഉള്ളിൽ നല്ല ചൂടുണ്ട്. അത് മിക്സ് ആക്കണ അതിലല്ല, വേറൊരു പാത്രത്തിലിട്ടിട്ട്. ആ ഇങ്ങനെയല്ല ഉണ്ടാക്കുക. പൊടികൾ ഇട്ടുകൊടുക്കി, ഈ സാധനങ്ങൾ ഇട്ടുകൊടുക്കി. വെന്തതിന്റെ ശേഷേ വേറൊരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്തിട്ട് അതിക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കല. ഇത്തിരി കൂടെ വെള്ളം വെച്ചാലിട്ടാ വെള്ളം തയ്യൂല, പടി പിടിക്കും. ഇപ്പം തന്നെ വെള്ളം കഴിഞ്ഞിരിക്കണം. പിന്നെ ഇതൊക്കെ കാക്ക വന്നപ്പോൾ കാക്കാക്കുള്ള നൂഡിൽസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാക്ക ഇങ്ങനത്തൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കുള്ളൂ, വേറൊരു കാര്യം ഉണ്ടാക്കണത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കും, അത് എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നണം കേട്ടോ. ആ കറിക്ക് നല്ല ടേസ്റ്റാണ്. കാക്ക കുറച്ച് കാലം പ്രവാസിയായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെയാണ് കാക്ക ഉണ്ടാക്കലെന്ന് പറഞ്ഞിട്ട് അതുപോലെ വീട്ടിലുണ്ടാക്കലുണ്ട് ചിലപ്പോൾ എപ്പോഴെങ്കിലും കേട്ടോ. അതിനാണെങ്കിലോ നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഏകദേശം ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ അതുപോലൊക്കെയാണ് ഉണ്ടാക്കാൻ നോക്കൽ. പക്ഷേ കാക്ക ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്ന കറിക്ക് കിട്ടലില്ല കേട്ടോ. കാക്ക ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതും എപ്പോഴെങ്കിലും തോന്നണം, എന്നാലേ ഉണ്ടാക്കി തരുള്ളൂ. എപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടാക്കി തരുള്ളൂ. കറിയൊന്നും വെള്ളമൊന്നും ഒഴിക്കാണ്ട് മസാല ഒന്നും വാട്ടാണ്ട്, ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാണ്ട് എല്ലാതും ഇങ്ങനെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ആ കറി ഉണ്ടാക്കൽ.
അപ്പോൾ അതാ നൂഡിൽസൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. പിന്നെ താത്ത ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മാംഗോ. അപ്പോൾ ഞാനും കാക്കി ഇന്നൊരു ഗ്ലാസ് എടുത്തു. പിന്നെ കാക്കാൻ്റെ നൂഡിൽസിൽ നിന്ന് കുറച്ച് ഞാനും വാരി തിന്നു. നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. താത്താൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ വീട്ടിൽ നിന്ന് അവസാനിച്ചു. അങ്ങനെ രണ്ട് വീട്ടിൽ നിന്നുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയ ഒരു വ്ളോഗായിരുന്നു ഇന്ന്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.